ഇന്ന് നമുക്കിത് ഇങ്ങനെ പോണ വിശറി ഉണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് ഞാൻ ദേ ഇതേപോലെ കുറച്ച് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇതേപോലെ ഡിസൈനുള്ള പേപ്പറും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഈ ആദ്യം കാണിച്ച പേപ്പറിൻ്റെ മുകളിലോട്ട് ദേ ഈ ഡിസൈനുള്ള പേപ്പർ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണ്ട കേട്ടോ. എല്ലാത്തിൻ്റെയും നമ്മൾ അതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇതേപോലെ ഒരു സൂചി എടുത്ത് ഈ പേപ്പറിൻ്റെ അടിയിൽ ദേ ഇതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ഒരു കമ്പി എടുത്തിട്ട് ആ കമ്പിയുടെ ഉള്ളിലോട്ട് ദേ ഇതെല്ലാം ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കമ്പി ദേ ലാസ്റ്റ് ഇതേപോലെ ഒന്ന് വളച്ച് വെച്ച് ഒന്ന് സെക്യൂർ ചെയ്ത് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ആ പേപ്പറിൻ്റെ ഏറ്റവും ഒരു അറ്റത്തായിട്ട് ദേ ഇതേപോലെ സൂചിയിൽ നൂല് കോർത്ത് ദേ ഇതേപോലെ ഒന്ന് കോർത്ത് കോർത്ത് കൊടുക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതെനിക്ക് എങ്ങനെ പറയണ്ടതെന്ന് അറിയില്ല, നിങ്ങൾ നോക്കി കണ്ടൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ അത്. അപ്പോൾ നമ്മളിത് ഇതെല്ലാം അതേപോലെ ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ അതിൻ്റെ ഏറ്റവും ഒരു അറ്റത്തായിട്ട് ആ നൂലൊന്ന് ഇതേപോലെ ഒന്ന് രണ്ട് സൈഡിലും കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ആ വിശറിയുടെ ബാക്ക് സൈഡിൽ ആ നൂലിങ്ങനെ ഉണ്ടാവും. അതിൽ നമ്മൾ ഇതേപോലെ ഒന്ന് സെലോ ടേപ്പ് വെച്ച് ആ സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണ്ട. ഈ സെലോ ടേപ്പും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശറി ഏതായാലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ കുറച്ച് പാടാണെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.